കുല്ലു മുസ്കിരിൻ ഹറാം. പോകരുത്. പല നിലക്കും നിങ്ങളെ സ്വാധീനിക്കാൻ പല കോലത്തിലും അത് വരും, പല രംഗത്തും അവരിടപെടും. എത്രയെത്ര മാതാപിതാക്കളാ ഇപ്പോഴും കണ്ണീര് കുടിക്കുന്നത് സ്വന്തം മക്കളെ കൊണ്ട്. കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം സ്വന്തം വല്യുപ്പാനെയും വല്യുമ്മാന്റെയും കഴുത്തറുത്ത് കോണിപ്പടിയിൽ വെച്ച് ആ കണ്ട കാഴ്ചയുടെ, അതല്ലെങ്കിൽ ആ രംഗം ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ വെപ്രാളപ്പെട്ട് വിറങ്ങലിച്ച് സങ്കടപ്പെടുന്ന, അതല്ലെങ്കിൽ ഇനിയും കുത്തിവെക്കാൻ കിട്ടാത്തതിന്റെ പേരിൽ അക്രമാസക്തനാകുന്ന ഒരു പേരക്കുട്ടീന്റെ കഥ. സ്വന്തം ഭാര്യന്റെ കണ്ണിന്റെ ഉള്ളിൽ കൂടെ കത്തി കുത്തിത്താഴ്ത്തി ലഹരിയുടെ പേരിൽ അല്ലെങ്കിൽ വെള്ളത്തിന്റെ പേരിലാ എന്ന ഒരു സാധൂകരിക്കപ്പെടുന്ന വർത്താനം പറയുന്ന മീഡിയക്കാര്. പ്രിയപ്പെട്ട യുവാക്കളെ, ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ അമിതമായ പ്രേരണ, പ്രചാരണം നമ്മളെ ഈ തലമുറയെയും നാടിനെയും നശിപ്പിക്കുന്നുണ്ട്. ഒരു നാട് നശിക്കുന്നതിന്റെ ലക്ഷണങ്ങളായി ഇതൊക്കെ. നിങ്ങളിലാണ് പ്രതീക്ഷ, നിങ്ങളാണ് ഈ സമുദായത്തിന്റെ നാളത്തെ കാവൽക്കാർ.